ഹൈ ഫ്രണ്ട്സ് കിസാൻ വേനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് അവർക്കും ഹൃദ്യമായ സ്വാഗതം ഇന്ന് നമുക്ക് കശുവണ്ടി കൃഷിയെക്കുറിച്ച് പറയാം ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും ഏത് കാലാവസ്ഥയിലും എപ്പോഴും കൃഷിയാവുന്ന ഒരു വിളയാണ് കശുവണ്ടി കേരളത്തിൽ കണ്ണൂർ കാസർഗോഡ് കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കശുവണ്ടി കൃഷി ചെയ്യുന്നത് കശുവണ്ടി തൈ നറ്റാൽ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം ആകുമ്പോഴത്തേന് പൂത്ത് കായ്ച്ച് നല്ല വിളവ് തരാൻ തുടങ്ങും നല്ല ആദായമാണ് കശുവണ്ടി കൃഷിയിൽ കിട്ടുന്നത് റബ്ബറിനേക്കാളും തെങ്ങിനേക്കാളും ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത് കശുവണ്ടി കൃഷിയിലാണ് പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന ഒരു വർഷമാണ് കശുവണ്ടി അതുകൊണ്ടാണ് ഇതിനെ പറങ്കേണ്ടി എന്ന് വിളിക്കുന്നത് ബ്രസീലാണ് ഇതിൻ്റെ ജന്മദേശം ഇപ്പോൾ ഇന്തോനേഷ്യ സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ മറ്റ് രാജ്യങ്ങളിൽ തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ ധാരാളം കശുവണ്ടി കൃഷി ചെയ്യുന്നുണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കശുവണ്ടി എക്സ്പോർട്ട് ചെയ്യാൻ തേയുന്ന തേയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവം പത്ത് സെന്റ് എങ്കിലും കച്ചുവണ്ടി കൃഷി ചെയ്യാൻ സാധിച്ചാൽ അത് നമുക്ക് വളരെ വിജയമായിരിക്കും അതുകൊണ്ട് കശുവണ്ടി കൃഷി ചെയ്ത് നമ്മുടെ ഭൂമി സമ്പൽ സമർത്ഥമാക്കൂ നന്ദി